അവൾ തൻ്റെ ചുവരിൽ ഒരിക്കലും കളയാതെ ഒരു ചിത്രം പതിപ്പിച്ചു വെച്ചിരുന്നു. അവൻ, അവളുടെ ആദ്യ സ്നേഹം, അവളുടെ ഇപ്പോഴത്തെ നിരാശ, അവൾ ആദ്യം അറിഞ്ഞ ചതി. സ്നേഹിച്ചു ഒരുപാട്, പക്ഷേ ആഴത്തിൽ അവൻ അവൾക്കൊരു മുറിവ് സമ്മാനിച്ച് ഒഴിഞ്ഞുപോയി. ഒന്നിച്ച് ഒരു മുറിയിൽ അവളോടൊപ്പം സ്വപ്നം കണ്ടവൻ മറ്റൊരു സ്വപ്നം കൂട്ടുപിടിച്ച് മടങ്ങിപ്പോയി. അവളാകെ തളർന്നു പോയതുപോലെ. ആദ്യമൊക്കെ അവൾ ആ ഫോട്ടോ നോക്കി ഒരുപാട് കരഞ്ഞു. നീ പോയതുകൊണ്ട് ഞാൻ ഇല്ലാണ്ടായിരിക്കുന്നു. പക്ഷേ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പയ്യെ അവൾ നിജസ്ഥിതി തിരിച്ചറിഞ്ഞു. അവൾ മനസ്സിലാക്കി, പുതിയൊരു ജീവിതം വേദനയെല്ലാം അകറ്റും. വർഷങ്ങൾക്ക് ശേഷം ഒരു ചെറുപ്പക്കാരന് ഒരു പഴയ ഫോട്ടോ തപാലിൽ ലഭിച്ചു. അതോടൊപ്പം ഒരു ചെറിയ കുറിപ്പും. ഇപ്പോൾ നീ എന്നെ നഷ്ടമാക്കിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. അയാൾ അത് വായിച്ച് അസ്വസ്ഥനായി. ആ പഴയ ഫോട്ടോ ഒഴിവാക്കി അവളുടെ ഉയർച്ചയുടെ പുതിയൊരു ഫ്രെയിം അവൾ ചുവരിൽ വെച്ചിരിക്കുന്നു ഇപ്പോൾ. ചിലർ നമ്മളെ ഉപേക്ഷിക്കുമ്പോൾ നമ്മൾ നമ്മളെ കണ്ടെത്തുന്നു.